الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 117 മുതൽക്കുള്ള സൂക്തങ്ങളാണ്. 117 മുതൽക്ക് 122 വരെയുള്ള ചെറിയ 6 സൂക്തങ്ങൾ നമുക്കൊന്ന് നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأوحينا إلى موسى أن ألق عصاك فإذا هي تلقف ما يأفكون. فوقع الحق وبطل ما كانوا يعملون. فغلبوا هنالك وانقلبوا صاغرين. وألقي السحرة ساجدين. قالوا آمنا برب العالمين رب موسى وهارون. وأوحينا إلى موسى, നാം മൂസാക്ക് ദിവ്യബോധനം നൽകി, രഹസ്യബോധനം നൽകി, വഹയി നൽകി. അൻ അൽഖി, നീ ഇടുക എന്ന്, അസ്വാക്ക, നിന്റെ വടിയെ. ഫഇദാ ഹിയ, അപ്പോൾ അത്, തൽഖഫു, വിഴുങ്ങുന്നു, മാ യഫിക്കൂൻ, അവരുടെ വ്യാജങ്ങളെയൊക്കെ, അവർ വ്യാജമായി അല്ലെങ്കിൽ കൃത്രിമമായി നിർമ്മിച്ചതിനെയൊക്കെ. ഇഫ്ക് എന്നാൽ കളവ്, കൃത്രിമം എന്നൊക്കെയാണ്. തൽഖഫു അത് വിഴുങ്ങുന്നു, മാ യഫിക്കൂൻ അവർ അവരുടെ വ്യാജങ്ങളെയൊക്കെ, വ്യാജമായി അവരുണ്ടാക്കിയതിനെയൊക്കെ വിഴുങ്ങുന്നു ആ പാമ്പ്. ഫവഖഅൽ ഹഖു, അങ്ങനെ സത്യം സ്ഥാപിതമായി, യാഥാർത്ഥ്യമായി. വബത്തല, തകർന്നു, മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചതൊക്കെയും തകർന്നു അല്ലെങ്കിൽ പൊളിഞ്ഞു. ഫഗുലിബു ഹുനാലിക, അവർ അവിടെ പരാജയപ്പെട്ടു. വൻഖലബൂ സാഗിരീൻ, അവർ അപമാനിതരായി തീർന്നു. ഇൻഖലബ, അവർ മടങ്ങി. സാഗിരീൻ, സിഗർ, സഗീർ എന്നൊക്കെ, ചെറുതായിപ്പോയി. അതാണ് അപമാനിതരായി നമ്മൾ അർത്ഥം പറയുന്നത്. അവരിങ്ങോട്ട് ചെറുതായിപ്പോയി. ഉൽഖിയ സഹറത്തു സാജിദീൻ, ഈ ജാലവിദ്യക്കാരൊക്കെ സുജൂദ് ചെയ്യുന്നവരായി വീണു, വീഴ്ത്തപ്പെട്ടു. ഉൽഖിയ, അൽഖാറിനെ എറിഞ്ഞു നമ്മൾ പഠിച്ചല്ലോ. ഉൽഖിയ സഹറത്തു, ഈ മാരണക്കാർ വീഴ്ത്തപ്പെട്ടു, സാജിദീൻ സുജൂദ് ചെയ്യുന്നവരായിട്ട്. ഖാലു അവർ പറഞ്ഞു, ആമന്നാ ഞങ്ങൾ വിശ്വസിച്ചു, ബി റബ്ബിൽ ആലമീൻ ലോകങ്ങളുടെ രക്ഷിതാവിൽ, റബ്ബി മൂസ വ ഹാറൂൻ, മൂസായുടെയും ഹാറൂനിൻ്റെയും രക്ഷിതാവിൽ ഞങ്ങൾ വിശ്വസിച്ചു. ഇൻഷാ അല്ലാഹ് ഒരേട്ട കൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല, നമുക്കറിയുന്ന ചരിത്രമാണ്, നേരത്തെ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് നിർത്താം. വൗഹൈന ഇലാ മൂസ, വഹീ നൽകുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ട് തന്നെയുണ്ട്. അദ്ദേഹത്തിന് വഹീ ലഭിക്കുന്ന രൂപങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മനസ്സിൽ തോന്നിപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല വിധത്തിലുണ്ടായിരുന്നു. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. അദ്ദേഹത്തിന് വഹീ ലഭിക്കുന്ന രൂപം ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ വന്നിട്ടുണ്ട്. മൂസ അലൈഹിസ്സലാമക്ക് നമ്മൾ വഹീ നൽകി, ഔഹ വഹീ നൽകി, ഔഹൈന നമ്മൾ നൽകി, ഇലാ മൂസ മൂസായിലേക്ക്, അൻ അൽഖി, അൽഖ എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് അൽഖി, അൻ അൽഖി നീ ഇടണം എന്ന്, അസാക്ക നിന്റെ വടിയെ, ഫ അപ്പോൾ അങ്ങനെ വടിയിട്ടപ്പോൾ അത് പാമ്പായി മാറുകയും, ഫ എന്നുള്ള വാക്കിൽ ബാക്കിയൊക്കെ ഉണ്ട്. ഒരുപാട് പദങ്ങൾ പറയാതെ കാര്യം നമുക്ക് മനസ്സിലായിട്ടുള്ളത് കൊണ്ട് സൂചിപ്പിച്ചതാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഫ അപ്പോൾ അങ്ങനെ വടി നിലത്തിട്ടപ്പോൾ അത് പാമ്പായി മാറുകയും, ഇതാ ഹിയ അതാ അത് തൽക്കഫു വിഴുങ്ങുന്ന, ആ വടിയാണ് വിഴുങ്ങുന്നത്, അഥവാ വടിയൊരു പാമ്പായി മാറുകയും അത് വിഴുങ്ങുകയും ചെയ്യുന്നു. തൽക്കഫു ലഖിഫ യൽഖഫു. മാ യഫിക്കുൻ അഫക യഫിക്കു പറഞ്ഞാൽ കൃത്രിമമായി നിർമ്മിച്ചത്, വ്യാജമായി നിർമ്മിച്ചത്, അതിനെ ഈ വടി യഥാർത്ഥ പാമ്പായി മാറിക്കൊണ്ട് വിഴുങ്ങുകയാണ്. ഫ വഖഅൽ ഹക്കു, ഹക്ക് സ്ഥാപിതമായി, വഖഅ ഹക്ക് യാഥാർത്ഥ്യം, അത് സ്ഥാപിതമായിട്ടുണ്ട്, അല്ലെങ്കിൽ സംഭവിച്ചു, അല്ലെങ്കിൽ തെളിഞ്ഞു എന്നൊക്കെ അതിനർത്ഥം പറയാം. ഫ വഖഅൽ ഹക്കു, വഖഅ വുഖൂഅ വാഖിഅത്ത് എന്നാണ് സംഭവം, ഗൗരവമായ ഇതാ വഖഅത്തിൽ വാഖിഅ, സൂറ വാഖിഅത്ത് സൂറയിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അതാ വഖഅ യാഥാർത്ഥ്യം സംഭവിച്ചു. വ ബത്തല പൊളിഞ്ഞു, ബാത്തിലായിപ്പോയി. മാ കാനു യഅമലൂൻ അവർ പ്രവർത്തിച്ചിരുന്നതൊക്കെ നിഷ്ഫലമായി അല്ലെങ്കിൽ പൊളിഞ്ഞു പോയി. അവർ കൊണ്ടുവന്ന എല്ലാ മാരണവിദ്യകളും ജാലവിദ്യകളും ഈ വടി പാമ്പായി മാറുന്നതോടുകൂടി അങ്ങോട്ട് പൊളിഞ്ഞു. ഫഗുലിബു ഗലബ, ഗലബ ജയിച്ചു എന്നാ, ഗുലിബ ജയിക്കപ്പെട്ടു, അഥവാ അവരുടെ മേൽ എതിരാളികൾക്ക് അഥവാ മൂസാ നബി അലൈഹി സ്വലാമക്ക് വിജയമുണ്ടായതാണ്. ഫഗുലിബു പരാജയപ്പെടുത്തപ്പെട്ടു. ഹുനാലിക അവിടെ, വൻഖലബു സാഗിരീൻ ഇൻഖലബ അവർ മടങ്ങുകയും ചെയ്തു. സാഗിരീൻ ആയിട്ട് ചെറുതായവരായിട്ട് ആ സഭയിൽ ആളുകൾ യൗമു സീനത്തിൽ ഒരു അലങ്കാരവും ഉത്സവ ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഇത് കാണാൻ നിൽക്കുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമയുടെ വടി നിലത്തിഴഞ്ഞ് അവർക്ക് പാമ്പായി കയറിന് അവർ നിലത്തിട്ടിരുന്ന കയറിനെയും വടിയെയും ഒക്കെ മൂസാ നബി അലൈഹി സ്വലാമയുടെ വടി വിഴുങ്ങുന്നത് കണ്ടപ്പോൾ അവനിട്ട് ചെറുതായിപ്പോയി ആൾക്കാരുടെ മുമ്പിൽ. അതാണ് നിന്ദ്യരായിപ്പോയി എന്നൊക്കെ സ്വിഗർ എന്നുള്ളതിനർത്ഥമുണ്ട്. സഗീർ എന്ന് പറഞ്ഞാൽ ചെറുത് എന്നാ. വൻഖലബു സഗീരീൻ, അങ്ങനെ അവർ അപമാനിതരോ നിന്ദിതരോ ഒക്കെ ആയി മാറി. വ ഉൽഖിയ സഹറത്തു സാജിദീൻ, മൂസാ നബി അലൈഹി സ്വലാമയുടെ വടി നിലത്തിഴയുന്നത് കണ്ടപ്പോൾ മാരണക്കാർക്ക് ബോധ്യമായി ഇത് ഞങ്ങൾ കൊണ്ടുവന്നതുപോലെയുള്ള ഞങ്ങൾ പ്രയോഗിച്ചതുപോലെയുള്ള ജാലവിദ്യയൊന്നുമല്ല, ഇത് ദൈവത്തിൽ നിന്നുള്ള ഒരു അമാനുഷികമായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നവർക്ക് ബോധ്യമാവുകയും അവർ സുജൂദിൽ വീഴുകയും ചെയ്തു. ഉൽഖിയ സഹറത്തു എന്ന ഈ മാരണക്കാർ വീഴ്ത്തപ്പെട്ടു സാജിദീൻ സുജൂദിൽ. അഥവാ അവർ കണ്ടിട്ട് പിന്നെ അവർക്കത് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത വിധത്തിൽ ആരോ തള്ളിയിട്ടവരെന്ന വണ്ണം അവർ സുജൂദിലേക്ക് വീഴുകയാണ്. അഥവാ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയാണ്. അവരുടെ കരുത്തില്ലായ്മ, അവരുടെ വിവരമില്ലായ്മ, അവർ ചെറുതാണെന്ന ബോധം അവർക്കുണ്ടാവുകയും അള്ളാഹുവിനെ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് അവർ സുജൂദിൽ വീണു. ഖാലു, അപ്പോൾ അവർ പ്രതികരിക്കുന്നു, ആമന്നാ ബി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനിൽ ഞങ്ങൾ ഇതാ വിശ്വസിച്ചിരിക്കുന്നു. അവർക്ക് ബോധ്യമായി ഇത് മാരണമല്ല, ഇത് മൂസായുടെ സിഹറുമല്ല, മൂസ അലൈഹിസ്സലാമുക്ക് സ്വന്തമായി തൊട്ട് നടത്താനും കഴിയില്ല ഇത്തരത്തിലൊരു സംഗതി. ഒരു വടി നിലത്ത് വീഴുമ്പോൾ അതൊരു മഹാസർപ്പമായി മാറുന്നത് മൂസ എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊണ്ട് കഴിയുന്നതല്ല. ഇത് റബ്ബുൽ ആലമീനിൻ്റെ പ്രവർത്തനമാണ് എന്നവർക്ക് ബോധ്യമാവുകയും അങ്ങനെ ഒരു റബ്ബുൽ ആലമീൻ നിയോഗിച്ചതാണ് മൂസായെ എന്ന് ബോധ്യമായിക്കൊണ്ട് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. റബ്ബി മൂസ വ ഹാറൂൻ, അഥവാ മൂസ പരിചയപ്പെടുത്തുന്ന, ഹാറൂൻ പരിചയപ്പെടുത്തുന്ന, അവർ അവരുടെ നാഥനാണെന്ന് അംഗീകരിച്ചിട്ടുള്ള റബ്ബിൽ ഞങ്ങളും ഇതാ വിശ്വസിച്ചിരിക്കുന്നു. റബ്ബ് എന്നാണ്, അള്ളാഹുവിൽ നിന്നല്ല. റബ്ബ് എന്ന് പറയുമ്പോൾ അതിനൊരു അർത്ഥമുണ്ട് നമുക്ക് പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ. റബ്ബാണ് സംരക്ഷിക്കുന്നവൻ, റബ്ബാണ് സൃഷ്ടിച്ചവൻ, റബ്ബാണ് സംവിധാനിക്കുന്നവൻ, റബ്ബാണ് സംരക്ഷിക്കുന്നവൻ. അങ്ങനെയുള്ളൊരു റബ്ബിൽ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. അതും ആലമീൻ, ഞങ്ങളുടെയോ മൂസായുടെയോ ഹാറൂൻ്റെയോ മാത്രമല്ല, ആലമീൻ്റെ റബ്ബാണ്, ലോകങ്ങളുടെ അല്ലെങ്കിൽ ലോകരുടെ റബ്ബായ ആ റബ്ബിൽ, ആ നാഥനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടെ നിർത്താം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഖുർആൻ പഠിക്കാനുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ് ഖുർആൻ പഠിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അതിനനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്യാൻ ഞങ്ങൾക്കെന്നും തൗഫീഖ് തരുമാറാകണേ രക്ഷിതാവേ. ഞങ്ങളുടെ കുട്ടികൾക്കും എന്നും നീ ഹിദായത്ത് നൽകണേ രക്ഷിതാവേ നാഥ.
ഞങ്ങളുടെ രോഗങ്ങളെ, പലതരത്തിലുള്ള രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ പരിചയത്തിൽ, സൗഹൃദങ്ങളിൽ. എല്ലാവർക്കും നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. സാമ്പത്തികമായ പ്രയാസങ്ങളെ ദൂരീകരിച്ച് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ലോകത്ത് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ മുസ്ലിമീങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ് അല്ലാഹ്. വഖഫ് നിയമത്തിനെ സംബന്ധിച്ച് നാഥാ, വഖഫ് നിയമം അവർക്കിഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന വിധത്തിൽ മാറ്റിയിരിക്കുകയാണ്. ഈ മുസ്ലിമീങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ രക്ഷിതാവേ. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും ഇസ്സത്ത് നൽകണേ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളെയൊക്കെ നീ ദൂരീകരിക്കുകയും ഇസ്സത്തുള്ള ഒരു സമുദായമായി മുസ്ലിം സമുദായത്തെ പരിവർത്തിപ്പിക്കുകയും ചെയ്യുമാറാകണം. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.